റിലീസിൻ്റെ തലേദിവസം പറഞ്ഞു എനിക്ക് നിർത്തണമെന്ന് പറഞ്ഞു. മണിയൻപിള്ള രാജുവിൻ്റെ പടം നിർത്തണം, സാറൊന്ന് കൈ തന്നാൽ മതി, സാർ മാത്രം ഞാൻ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞു. jayaram ഇന് 2 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തു, ശ്രീനിവാസിന് കൊടുത്തു, കൂടെ അഭിനയിക്കാൻ വേണ്ടി ലേഡീസ് ക്യാരക്ടർ കൊടുത്തിട്ടില്ല, മുകേഷിന് കൊടുത്തിട്ടുണ്ട് 50,000. ഇങ്ങനെ വെഞ്ഞാറമൂട് ഡ്രൈവറായിട്ട് അഭിനയിക്കാൻ വേണ്ടി സുരാജിന് ഒരു 25,000 കൊടുത്തു. എനിക്ക് 2001 സ്ക്രിപ്റ്റ് എഴുതാമെന്നും പറഞ്ഞ് തുടങ്ങിയതിന് ശേഷം 4-5 പടം ശ്രീനിവാസൻ്റെ സ്ക്രിപ്റ്റിൽ തന്നെ പുറത്തു വന്നു. പക്ഷേ എനിക്ക് പടം കിട്ടിയില്ല. വളരെ വിഷമിച്ച് ഞാനും ശങ്കരൻകുട്ടിയും കൂടെ ശ്രീനിവാസൻ്റെ പിറകെ നടന്നു. രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടില്ലെന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ ശാപം അവർക്കെല്ലാം ഉണ്ടായിരിക്കും. ഒരുപാട് വേദനിച്ചു, ഒരുപാട് വേദനിച്ചു. Mohanlal അഭിനയിക്കുന്നു, jayaram ഇന് കൊടുത്ത റോള്, ശ്രീനിവാസൻ കറപ്റ്റഡായിട്ട് അഭിനയിക്കുന്നു. 2000-ൽ അടുപ്പിച്ചാണ് എറണാകുളത്ത് ആ ബൈപ്പാസിൽ ഒരു കെട്ടിടം, അതായത് ലേ മെറിഡിയൻ ഹോട്ടലിൻ്റെ ഒക്കെ ഇപ്പുറത്തായിട്ട് ഒരു ഇപ്പോഴും കാണാൻ തോന്നുന്നു, ആ ബിൽഡിങ് ചരിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പം ഈ ഐഡിയ എനിക്ക് തന്നത് പാലക്കാട് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരു ഡയറക്ടറായിരുന്നു. ഞങ്ങളന്ന് ടൈറ്റിൽ ചെയ്ത് ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നാണ്. ചന്ദ്രശേഖരൻ എന്നോട് പറഞ്ഞു, ഞാൻ ശ്രീനിവാസൻ്റെ ഒക്കെ കഥ പറഞ്ഞു, ശ്രീനിവാസൻ നമുക്ക് ഡേറ്റ് തരാമെന്ന് പറഞ്ഞു, സാറ് ഉടനെ അഡ്വാൻസ് അയക്കണമെന്ന്. അറൗണ്ട് 2000-ലോ 2001-ലോ എന്തോ ആണ് എനിക്ക് ഓർമ്മയുണ്ട്. മെഡ്രാസ്, ഞാനന്ന് ആഫ്രിക്കയിലിരിക്കുക, ആഫ്രിക്കയിൽ നിന്ന് മെഡ്രാസിൻ്റെ റെപ്രസെൻറ്റേറ്റീവിനെ വിളിച്ചിട്ട് ഉടനെ പുള്ളിയുടെ എറണാകുളത്തുണ്ട് അറൗണ്ട് 2 lakhs advance കൊടുത്തു. കഥ അവർ രണ്ടുപേരും കൂടെ കോർഡിനേറ്റ് ചെയ്തിട്ട് കഥ എഴുതിയിട്ട് നമുക്ക് അതാണ് ബേസ് എന്ന് പറയുന്നത് ആ കെട്ടിടം. പിന്നെ അവിടെ മനോരമയുടെ ഓപ്പോസിറ്റ് ഈ ബിൽഡിംഗ് പെർമിഷൻ മേടിക്കാനുള്ള ഒരു ഓഫീസുണ്ടോ, GCD എന്നോ എന്തോ പറയും, I don't remember exactly. അവിടെ നടക്കുന്ന കറപ്ഷനാണ് മെയിൻ. അത് ആ നല്ലൊരു സ്റ്റോറിയാണ്. ശ്രീനിവാസൻ്റെ മെയിൻ ക്യാരക്ടർ, പിന്നെ കള്ളനും പോലീസും കളിയാണത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ കറപ്ഷൻ പിടിക്കാൻ വേണ്ടി ഒരു വിജിലൻസ് ഓഫീസറായിട്ട് jayaram ഇനെ ഇടാമെന്ന് പറഞ്ഞുകൊണ്ട് jayaram ഇന് 2 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തു, ശ്രീനിവാസിന് കൊടുത്തു, കൂടെ അഭിനയിക്കാൻ വേണ്ടി ലേഡീസ് ക്യാരക്ടർ കൊടുത്തിട്ടില്ല, മുകേഷിന് കൊടുത്തിട്ടുണ്ട് 50,000. ഇങ്ങനെ വെഞ്ഞാറമൂട് ഡ്രൈവറായിട്ട് അഭിനയിക്കാൻ വേണ്ടി സുരാജിന് ഒരു 25,000 കൊടുത്തു. ഞാനും ചന്ദ്രശേഖരനും കൂടെ പോയാണ് ഈ അഡ്വാൻസ് എല്ലാം കൊടുക്കുന്നത്. കൊടുത്ത് കഥകൾ ആരംഭിച്ചു. ബട്ട് പിന്നെ ഞാൻ ആഫ്രിക്കയിലും കുവൈറ്റിലൊക്കെ ഇങ്ങനെ ജോലി ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്യും, കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. 2001-2002 തുടങ്ങിയ ഈ സംഭവം ഏകദേശം 2008 വരെയും സംഭവം മൂവ് ചെയ്യുന്നില്ല. ഞങ്ങൾ ഓട്ടോ ഞാൻ വരുമ്പോഴെല്ലാം എറണാകുളത്ത് പോകും, ഇന്നസെൻ്റ് അഡ്വാൻസ് കൊടുത്തു.
jagathy ക്ക് അഡ്വാൻസ് കൊടുത്തു.
ആ ഹാ ഹാ
അപ്പോൾ ഇന്നസെൻ്റെയൊക്കെ കാണുമ്പോൾ ഇന്നസെൻ്റ് പറഞ്ഞ ശ്രീനിവാസൻ പറഞ്ഞ കേൾക്കുമ്പോൾ ഇന്നസെൻറ്റിനെ കാണാൻ വേണ്ടി ഞങ്ങൾ കോഴിക്കോട്ട് പാലക്കാട്ട് പോയിട്ടുണ്ട്. ഇന്നസെൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. ഞാൻ ശങ്കരൻകുട്ടി കൂടെ ചെന്ന് യാത്ര ചെയ്ത് യാത്ര അവസാനം പുള്ളി സ്ക്രിപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് സ്ക്രിപ്റ്റ് ചെയ്യും, പെട്ടെന്ന് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു 2-3 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പടം ഇറങ്ങി. അത് ഞാൻ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഈ പറയുന്ന കഥയാണത്. പക്ഷേ അത് ഡയറക്റ്റ് ചെയ്യുന്നത് രാജകുമാറാണ്, TK Rajakumar.
T K Rajakumar. അന്നത് ഡയറക്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ആരായിരുന്നു?
എൻ്റെ പടം ചന്ദ്രശേഖരനാണ്.
ആ, പുള്ളി
ചന്ദ്രശേഖരനും ഇദ്ദേഹമാണ് കോമ്പിനേഷനിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ശ്രീനിവാസൻ്റെ മനസ്സിൽ വേറെ വല്ലതും ഉണ്ടോയെന്നുള്ളത് എനിക്ക് പറയില്ലല്ലോ അവരൊന്നും. പക്ഷേ കഥകളെ പിന്നെ ഈ കഥ പോയാൽ വേറെ കഥ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞല്ല, ഒരു പടം വന്നാൽ പിന്നെ ഒരു കൊല്ലം പിന്നെ വേറെ അനക്കം കാണത്തില്ല. അങ്ങനെ ആദ്യം ഈ പടം അതിൻ്റെ പേര് ഒരാൾ മാത്രം എന്നുള്ളതാണ്.
ഒരാൾ മാത്രം.
അതിൻ്റെ ഇത് വന്നപ്പോഴാണ് Mohanlal അഭിനയിക്കുന്നു, jayaram ഇന് കൊടുത്ത റോള്, ശ്രീനിവാസൻ കറപ്റ്റഡായിട്ട് അഭിനയിക്കുന്നു, വെഞ്ഞാറമൂട് ഡ്രൈവറാവുന്നു. അവർക്ക് മറ്റേ GCD എന്നുള്ള ബിൽഡിംഗ് മാറി വേറെ എന്തോ പാലം കെട്ടലോ എന്തൊക്കെയായി കഥ. ഞാൻ ആ പടം കൺഫ്യൂഷൻ. അപ്പം ഞാനത് അപ്പം ചന്ദ്രശേഖരൻ എന്നെ വിളിച്ച് പറഞ്ഞ് നമുക്ക് കേസ് കൊടുക്കണം. ഞാൻ പറഞ്ഞ കേസൊന്നും കൊടുക്കണ്ട, ഒന്നും വേണ്ട, അങ്ങ് വിട്ടേരെ, ശ്രീനിവാസനെ ഒന്നും നമുക്ക് പിണക്കൊന്നും വേണ്ട, നമുക്ക് എല്ലാ ആർട്ടിസ്റ്റും വേണം. അങ്ങനെ വിട്ടു. അങ്ങനെ സഹിച്ച് സഹിച്ച് ഞങ്ങൾ 4-5 കൊല്ലം പോവുകയായിരുന്നു. പക്ഷേ ഈ 2008 വരയ്ക്കും 4-5 പടം ശ്രീനിവാസൻ എനിക്ക് 2001 സ്ക്രിപ്റ്റ് എഴുതാമെന്നും പറഞ്ഞ് തുടങ്ങിയതിന് ശേഷം 4-5 പടം ശ്രീനിവാസൻ്റെ സ്ക്രിപ്റ്റിൽ തന്നെ പുറത്തു വന്നു. പക്ഷേ എനിക്ക് പടം കിട്ടിയില്ല.
സാറിൻ്റെ പടം എഴുതി.
വളരെ വിഷമിച്ച് ഞാനും ശങ്കരൻകുട്ടിയും കൂടെ ശ്രീനിവാസൻ്റെ പിറകെ നടന്നു. അവസാനം ശ്രീനിവാസ് ഈ എൻ്റെ വീട്ടിൽ വന്നിട്ട് തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ കൊണ്ട് കടന്ന് എങ്ങനെയെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, എനിക്ക് 10-25 ലക്ഷം രൂപ വേസ്റ്റായി കഴിഞ്ഞു, പലവർക്കും അഡ്വാൻസ് കൊടുത്തിരിക്കുകയാണ്, അഡ്വാൻസ് കൊടുത്താൽ തിരിച്ച് അവസാനം ശ്രീനിവാസൻ എന്തെങ്കിലും പടം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവസാനം 2008 അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുള്ളി ഒരു ദിവസം എന്നെ ഇങ്ങോട്ട് വിളിച്ച് പറയുന്നു, പിള്ള സാർ ഉടനെ എറണാകുളത്ത് വരണം, ഒരു നല്ലൊരു സ്ക്രിപ്റ്റുമായിട്ട് രഞ്ജിത് ശങ്കർ എന്നൊരു പയ്യൻ വന്നിട്ടുണ്ട്, ആ സ്ക്രിപ്റ്റ് എനിക്കിഷ്ടപ്പെട്ടു, പക്ഷേ അതിലൊരു എക്സ്ട്രാ കോസ്റ്റ് ഒരു 40 ലക്ഷം രൂപ ട്രെയിനിന് വരും, അത് ബെയർ ചെയ്യേണ്ടി വരും. അതാണ് പാസഞ്ചർ.
ആ, ശ്രീനിവാസനെ കാണുമ്പോഴൊക്കെ പുള്ളി എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്,
എപ്പോഴും കണ്ടാലും സ്ക്രിപ്റ്റ് എഴുതണം. ആർക്ക് സ്ക്രിപ്റ്റ് എഴുതുന്നത് എനിക്കറിയില്ല. പടങ്ങൾ പലതും വന്നുകൊണ്ടിരിക്കുന്നത്, 3-4 പടം വന്നു.
വന്നുകൊണ്ടിരിക്കുന്നത്.
അത് മാത്രമേ എനിക്ക് കറക്റ്റായിട്ട് എൻ്റെ പ്ലോട്ടാണെന്ന് പിടിക്കാൻ പറ്റും. കാരണം ഞങ്ങളുണ്ടാക്കിയ കഥയല്ലേ അത്.
തീർച്ചയായിട്ടും മണിയൻപിള്ളയാണ്.
മണിയൻപിള്ള പ്രൊഡ്യൂസ് ചെയ്യുന്നു, രാജകുമാർ ഡയറക്റ്റ് ചെയ്യുന്നു. അവസാനം ഞാനത് എന്നോട് ചോദിച്ചപ്പോൾ അവർ അതൊക്കെ സിനിമയാണ് അങ്ങനെയൊക്കെ ഇരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ശങ്കരൻകുട്ടി അതൊക്കെ ഓടി നടന്ന് കുറേയൊക്കെ ചോദിച്ചു. ഇവരെല്ലാം Cinema ഫീൽഡിലല്ലേ ഇവരെ. പിന്നെ ഞാനൊരു I M producer ആയിരുന്നാൽ ഞാൻ I don't want to fight with anybody. ഞാൻ ഒരു നല്ല എല്ലാവരൊന്നുമായിട്ട് നല്ല നല്ല ബന്ധത്തിൽ പോകണമെന്ന് വിചാരിക്കുന്നു. പൈസ ഞാൻ ഒരുപാട് കളയും, ഒരുപാട് നഷ്ടം വരുന്നുണ്ട്. കൊടുത്ത പൈസ തിരിച്ച് ചോദിക്കാൻ പോകില്ല, ചോദിച്ചാൽ അവർ വഴക്ക് പറഞ്ഞാൽ വേണമെന്ന് പറയും. അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു. ഒത്തിരി പേര് എനിക്ക് പൈസ തരാറുണ്ട്, സിനിമക്കാർ തന്നെ. അന്ന് ഞാൻ വെളി പറയുന്നില്ല. പക്ഷേ എന്നെ ചീറ്റ് ചെയ്തു. പക്ഷേ 1988 ഞാൻ രുക്മിണി എന്ന് പറഞ്ഞ പടം തുടങ്ങി.
അന്ന് ഒരുപാട് സംവിധായകരെ ഞാൻ കണ്ടുപിടിച്ചു, പലരുമായിട്ട് ഞാൻ ഇൻട്രാക്ട് ചെയ്തു. അവസാനം എനിക്ക് KP കുമാറിനായിട്ടൊരു നല്ല ഫ്രണ്ട്ഷിപ്പ് തോന്നി. എന്നെക്കാളും 5 വയസ്സ് കൂടുതലാണ്, ഒരു എൻ്റെ ഒരു ബ്രദർലി അഫെക്ഷൻ തോന്നി. അദ്ദേഹവുമായിട്ട് ഞാൻ പടം ചെന്നു. പടം ഫൈനാൻഷ്യലി ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി, ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. പക്ഷെ പടം വിജയിച്ചു. വിജയിച്ചു എന്ന് വെച്ചാൽ ഇൻ്റർനാഷണൽ ലെവല്, അതായത് ഇന്ത്യ പൂരാ ഞങ്ങൾ ഡൽഹിയിലും ബോംബെയിലും മദ്രാസിലും ഒക്കെ ഒന്ന് കൊണ്ട് നടന്ന് ഒരുപാട് പ്രൊമോട്ട് ചെയ്തു. കുറേ പൈസയും മുടക്കി റിലീസ് ചെയ്തു. പക്ഷേ ഒരു നാഷണൽ അവാർഡ് ആ ലെവലിലൊക്കെ കൊണ്ടെത്തിച്ചു. ഓക്കെ,
ഈ മണിയൻപിള്ള രാജു ഈ സാറ് അഡ്വാൻസ് കൊടുത്തതൊക്കെ അറിയില്ലേ? അപ്പൊ ഈ മണിയൻപിള്ള അഡ്വാൻസ് തിരിച്ചു തരാൻ അങ്ങനെ എന്തെങ്കിലും ഒരു ഏർപ്പാട്
ഇവർക്കെല്ലാം അറിയാം, ഇവരൊന്നും വെളിയിൽ മിണ്ടത്തില്ല. ഇവരെ കണ്ടാൽ പോലും ഹലോ ചേട്ടാന്ന് വിളിക്കുന്നതല്ലാതെ അവർ കൂടുതൽ സംസാരിക്കാറൊന്നുമില്ല.
കൂടെ നിന്ന് പണി വെച്ചു.
സിനിമാക്കാർ അങ്ങനെയാണ്. ഹലോ ചേട്ടാ അല്ല, വളരെ വളരെ പൊളൈറ്റൊക്കെയാണ്. നല്ല നല്ല കാര്യം.
അല്ല, എന്നാലും ശ്രീനിവാസൻ സാറിന് വേണ്ടി എഴുതിയ കഥ
ശ്രീനിവാസൻ്റെ ഒരു സിൻസിയാരിറ്റി വേണം. ശ്രീനിവാസൻ പറയണമായിരുന്നു, പിള്ള സാർ പാവം ഒരുപാട് ഒരുപാട് കൊല്ലം കൊണ്ട് എൻ്റെ പുറകെ നടക്കുകയാണ്, ഞാൻ അദ്ദേഹത്തിന് പടം ചെയ്തിട്ടേ വേറെ പടം ചെയ്യുള്ളൂ എന്ന് അദ്ദേഹം വിചാരിക്കണമായിരുന്നു. അദ്ദേഹം വിചാരിച്ചില്ല. അതൊന്നും പറഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തെ കുറ്റമൊന്നും പറയുന്നില്ല.
മണിയൻപിള്ള അത് കൊണ്ടുപോകും.
അത് ഓരോരുത്തരുടെ ഇൻഫ്ലുവൻസ്. മണിയൻപിള്ളയും Mohanlal ഉം ഒക്കെ ഇത്ര അടുപ്പത്തിൽ നിൽക്കുമ്പോൾ അവരൊക്കെ പറയുമ്പോഴല്ലേ അദ്ദേഹം കേൾക്കുകയുള്ളൂ. നമ്മൾ പിന്നെ സാർ സാർ എന്ന് വിളിച്ച് നമ്മൾ വളരെ ബഹുമാനത്തോടെ കൂടെ നടക്കുമ്പോൾ
ഈ സിനിമയ്ക്ക് jayaram അഡ്വാൻസ് കൊടുത്തിരുന്നു, അത് തിരിച്ചു തന്നു.
jayaram 2 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തപ്പോൾ jayaram അന്തസ്സായിട്ട് തിരിച്ചയച്ചു. തിരിച്ചയച്ചിട്ട് ഞാൻ ആ ചെക്ക് മാറിയിട്ട് പോലും ഇല്ല സാറ്, എനിക്കറിയാം പടം നടക്കില്ലെന്നറിയാം.
ആ,
പുള്ളി അങ്ങനെ തന്നെ പറയും, ഈ പടം നടക്കില്ലെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. I didn't encash the cheque, so cheque തന്നെ തിരിച്ചു തരികയായിരുന്നു.
മണിയൻപിള്ള രാജു ചെയ്തിട്ട് പടം രക്ഷപ്പെട്ടില്ല.
അതെനിക്കറിയില്ല, രക്ഷപ്പെട്ടോ രക്ഷപ്പെട്ടില്ലെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ശാപം അവർക്കെല്ലാം ഉണ്ടായിരിക്കും.
ആ, അത്രമാത്രം വേദനിച്ച
ഞാൻ ഒരുപാട് വേദനിച്ചു, ഒരുപാട് വേദനിച്ചു. കാരണം വേദനിക്കാൻ കാരണം ഞാൻ ഫുൾ സിംഗിൾ Cinema എടുക്കാൻ വേണ്ടി വന്ന തിരുവനന്തപുരത്ത് വന്നിറങ്ങിയ ഒരു പ്രൊഡ്യൂസറാണ്. എനിക്ക് ശേഷമാണ് ലിസ്റ്റിൻ ഇറങ്ങിയത്. പാസഞ്ചറാണ് ആദ്യം ഇറങ്ങിയത്, അതിന് ശേഷം ലിസ്റ്റിൻ ട്രാഫിക് ഇറങ്ങി. പക്ഷേ ലിസ്റ്റിൻ ബുദ്ധിയുള്ള പയ്യനായതുകൊണ്ട് ഇന്നും പിടിച്ചു നിൽക്കുന്നു. പക്ഷേ ഞാൻ ബുദ്ധിയില്ലാത്ത ഒരു ആളായിപ്പോയി. കാരണം നല്ല ഇറക്കം ഇറങ്ങി, പക്ഷേ എന്നെ ഒരുപാട് ഒരു ചതിച്ചു കളഞ്ഞു. പാസഞ്ചർ കഴിഞ്ഞിട്ടെനിക്ക് നല്ല നല്ല ഓഫർ വന്നു, നല്ല നല്ല ഓഫറുകൾ വന്നു. ഇന്നും ഞങ്ങൾ കണ്ട ഫ്രണ്ട്സാണ്, ചേട്ടാ വിളിക്കും, അനിയാ വിളിക്കും, ഒക്കെ മനസ്സിലേ വെച്ചിട്ടുള്ളൂ. ഞാനൊന്നും വെളിയിൽ ചോദിച്ചിട്ടില്ല. മണിയൻപിള്ള എൻ്റെ വേറെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, അപ്പോൾ പോലും ഞാൻ ചോദിച്ചില്ല. റേഡിയോ എന്ന് പറഞ്ഞുള്ള മണിയൻപിള്ള രാജു അഭിനയിച്ചു, ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ചു, വൈറ്റ് ഫോർട്ടിരുന്നു, ചോദിച്ചിട്ടില്ല, ഞാൻ മനസ്സിൽ വെച്ചിട്ടുള്ളൂ.
എന്ന് പോലും ചോദിച്ചില്ല. ഈ ശ്രീനിവാസനെ കാണുമ്പോൾ പുള്ളി ഈ ഹോട്ടലിൽ വേറെ ഹോട്ടലിൽ മാറി മാറി എഴുതിക്കൊണ്ടിരിക്കും.
പുള്ളി പലയിടത്തും ഇരുന്ന് എഴുതും, ദുബായിലിരുന്ന് എഴുതും, മദ്രാസിൽ ഇരുന്ന് എഴുതും, എറണാകുളത്ത് തന്നെ കാക്കനാട് എവിടെ ഇരുന്ന് എഴുതും. ചിലപ്പോൾ ഞാൻ വിചാരിക്കും എനിക്ക് വേണ്ടി എഴുതാമെന്ന് വിചാരിക്കും. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പൈസകളൊക്കെ ചന്ദ്രശേഖരൻ മേടിച്ചുകൊണ്ട് പോകും എൻ്റെ നിന്ന്, നേരിട്ട് ഞാൻ കൊടുക്കില്ലല്ലോ.
ഓ,
ചന്ദ്രശേഖരൻ ഒരു 3-4 ലക്ഷം രൂപ എൻ്റെ നിന്ന് ആ സമയത്ത് മേടിച്ചു.
ശ്രീനിവാസൻ്റെ ചിലവിനെന്നും പറഞ്ഞുകൊണ്ട് ശ്രീനിവാസന് മാസപ്പടി കൊടുക്കാനും എടുത്ത് മുറി എടുത്ത് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പൈസ മേടിക്കും. ഡയറക്ടറല്ലേ, എൻ്റെ നിന്ന് പൈസ മാത്രമല്ലേ മേടിക്കാൻ പറ്റുള്ളൂ, എനിക്ക് കൂടെ നടക്കാൻ പറ്റില്ലല്ലോ.
ശരിക്കും എനിക്ക് ഡൗട്ടുള്ള സമയം ശ്രീനിവാസ് ഒരു കഥ എഴുതുന്നു, ഒരു പ്രൊഡ്യൂസർ പൈസ മുടക്കാൻ പ്രൊഡ്യൂസറും ഉണ്ട്, പിന്നെ എന്തിനാണ് ഇവർ മറിച്ച് വേറെ കൊടുക്കുന്നത്? എന്താണ് കാര്യം?
അതൊക്കെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അവരിപ്പം ഞാൻ ഇന്നിപ്പം ഞാനൊരു നല്ല കഥ എഴുതിക്കൊണ്ടിരിക്കുന്നു, ചിലപ്പോൾ ഒരാൾക്കൂടെ എൻ്റെ അനിയമെന്ന് പറയുക ആരെടുത്ത് മാറ്റി പോയി എനിക്ക് വേണ്ടി എഴുതുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മാറുമായിരിക്കാം, അങ്ങനെയുള്ള ക്യാരക്ടർ ചിലപ്പോൾ കാണുമായിരിക്കാം. ചില ആൾക്കാർ നല്ലവരും കാണും, ചിലവർ
അല്ല, ഇതിപ്പോ സെയിം സ്റ്റോറി പ്രൊഡ്യൂസറെ മാറ്റി ഡയറക്ടർ മാറ്റി.
അത് സ്റ്റോറി അങ്ങനെ ആ സ്റ്റോറി നമ്മൾ പറഞ്ഞപ്പോൾ അവനെ മാറ്റിമറിക്കുന്ന ഒരു ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ മാറ്റിക്കളയും. പെട്ടെന്ന് നമുക്ക് ചന്ദ്രശേഖരൻ ഭയങ്കര സ്ട്രോങ് ആയിട്ട് പറഞ്ഞു, കോടതി പോകണം, കോടതി പോകണം, ആ പടം നിർത്തണമെന്ന്. റിലീസിൻ്റെ തലേദിവസം പറഞ്ഞു എനിക്ക് നിർത്തണമെന്ന് പറഞ്ഞു.
ഓ
മണിമലരായൻ്റെ പടം നിർത്തണം, സാറൊന്ന് കൈ തന്നാൽ മതി, സാർ മാത്രം ഞാൻ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞു. ആ പടം ഞാൻ സ്റ്റോപ്പ് ചെയ്യും, കാരണം ഞങ്ങളുണ്ടാക്കിയ പ്ലോട്ടാണ് ഞങ്ങൾ പടം. ഞാൻ പറഞ്ഞു വേണ്ട, ശ്രീനിവാസന് ഞാൻ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്, ശ്രീനിവാസന് എനിക്കായിട്ടുള്ള റിലേഷൻഷിപ്പ് വേണം, പുള്ളിക്ക് അഡ്വാൻസ്, പുള്ളിയുടെ ആ പണത്തിൻ്റെ പേരിൽ jayaram എല്ലാം അഡ്വാൻസിലാണ്, നീ പോയി കേസ് കൊടുത്തു കഴിഞ്ഞാൽ കാശാകാൻ പോവില്ലേ.
ഓ അതെ,
So I told him to stop. അങ്ങനെ ചന്ദ്രശേഖരൻ ഞാനുമായിട്ട് തെറ്റി.
മുകേഷ് ഒന്നും അഡ്വാൻസ് തിരിച്ചു തന്നില്ല,
മുകേഷ് പകുതി തന്നു, 50,000-ന് 25,000 തന്നു.
പകുതിയാണ്.
അദ്ദേഹം ഭയങ്കര ഫൈനാൻഷ്യൽ ഇതാണ്, അയാൾ ഭയങ്കര കൺട്രോളാണ്.
സുരാജ് ഒന്നും
50,000 മേടിച്ചിട്ട് പകുതി തന്നു. കാരണം പകുതി ടാക്സിന് ചിലവായിരുന്നോ. I can't say anything about these people.
ബാക്കി ഇന്നത്
അവരെല്ലാം നല്ലവരാണെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഈ ആർട്ടിസ്റ്റ് എല്ലാം നല്ലവരാണ്, ജനങ്ങൾ നല്ലവരെന്ന് വെച്ചിട്ടാണ്. പക്ഷേ ഇവർ ഒന്നും നമ്മളൊക്കെ. പക്ഷേ എനിക്ക് 10-35 വർഷം ഗൾഫിൽ ജോലി ചെയ്തു, ആഫ്രിക്കയിൽ ജോലി ചെയ്തു, ദുബായിൽ ജോലി ചെയ്തു. 2 പെൺമക്കൾ, ഒരുത്തി അമേരിക്കയിൽ സെറ്റിലും, അവളും കോടീശ്വരി തന്നെയാണ്. എൻ്റെ രണ്ടാമത്തെ മോളും കോടീശ്വരി തന്നെയാണ്. ഭർത്താക്കന്മാരുടെ വീട്ടിൽ നല്ല കാര്യങ്ങളുമുണ്ട്. എനിക്ക് 4 പേരക്കുട്ടികളുണ്ട്, 3 ആണും ഒരു പെൺകുട്ടിയും.
ആറ്റുകാലമ്മയുടെ ഇതുകൊണ്ട്
ആറ്റുകാലമ്മയുടെ സഹായം കൊണ്ടും ഞാൻ എല്ലാവർക്കും നല്ല ചെയ്തുകൊണ്ടും എനിക്ക് ഞാനും ഭാര്യയും മാത്രമേ ഈ വീട്ടിലുള്ളൂ.